Mohanlal ന്റേതായി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്ന ചിത്രം. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായി ഒരുങ്ങുന്ന ചിത്രം അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ യു എസ് എ ഷെഡ്യൂളാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അണിയറ പ്രവർത്തകരൊക്കെ യു എസ് എയിലേക്ക് പോവുകയാണ്. പൃഥ്വിരാജ് അടക്കമുള്ളവർ അതിനുവേണ്ടി തിരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോഴാണ് empuraan ഇൽ അഭിനയിക്കുന്ന ഇന്ദ്രജിത്ത് ഈ ചിത്രത്തെക്കുറിച്ച് പല കാര്യങ്ങളും പല അഭിമുഖങ്ങളിൽ വ്യക്തമായി പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ ചിത്രം എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മലയാള സിനിമാ ആസ്വാദകരും mohanlal ആരാധകരും ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് empuraan. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത് കേരളമൊട്ടാകെ തരംഗമായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നത് തന്നെയാണ് അതിന് കാരണം. ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രമാകും ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുക എന്നാണ് വിവരം. നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമയെക്കുറിച്ച് നടൻ ഇന്ദ്രജിത്ത് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും മുതൽ മുടക്കും വലിയ സിനിമയാകും empuraan എന്നാണ് ഇന്ദ്രജിത്ത് പറയുന്നത്. അമേരിക്കൻ ഷെഡ്യൂൾ കഴിഞ്ഞ ശേഷം ഇനിയും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ദ്രജിത്ത് empuraan എ കുറിച്ച് ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നത്. empuraan വലിയൊരു സിനിമയാണ്. ലൂസിഫറിനേക്കാൾ സ്കെയിൽ വൈസ് ഭയങ്കര വലിയ സിനിമയാണ്. ലൊക്കേഷനുകൾ വളരെ കൂടുതലാണ്. ഒരുപാട് രാജ്യങ്ങളിൽ empuraan ഷൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും പ്രൊഡക്ഷൻ വാല്യൂ അനുസരിച്ച് ഏറ്റവും വലിയ പണം മുടക്ക് വരാൻ പോകുന്ന സിനിമയാകും empuraan എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം രാജ്യങ്ങളിൽ ഷൂട്ടിംഗ് ഉണ്ട്. നമുക്കൊരു ബജറ്റ് ഇടാൻ പറ്റിയൊരു സിനിമയല്ല. നിലവിൽ ഇന്ത്യയിൽ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, യു കെയിൽ ഒന്ന് കഴിഞ്ഞു, അമേരിക്കയിൽ ഷെഡ്യൂൾ അടുത്ത ആഴ്ച തുടങ്ങാൻ പോകുന്നു. അതിലാണ് ഞാൻ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞാലും വീണ്ടും ഷൂട്ടുണ്ട്. ഏകദേശം ആറ് മാസത്തോളം ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഷെഡ്യൂളുകളായി തുടരും. എപ്പോഴാണ് റിലീസ് എന്ന കാര്യം എനിക്കും അറിയില്ല. പക്ഷേ സ്കെയിൽ വൈസ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ സിനിമയാകും empuraan എന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് ഇന്ദ്രജിത്ത് പറയുന്നത്. എന്തായാലും empuraan എ കുറിച്ചുള്ള ഇന്ദ്രജിത്തിന്റെ വാക്കുകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.